നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപെക്കിന് കീഴിൽ UAE-യിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാനാകുന്നത്. Electrical site engineer, electrical QA QC engineer, electrical supervisor, foreman എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഡിസംബർ 5-ന് മുൻപായി അപേക്ഷ അയക്കണം. ഇലക്ട്രിക്കൽ സൈറ്റ് എഞ്ചിനീയർ തസ്തികയിൽ 15 ഒഴിവുകളാണുള്ളത്. Electrical QA QC engineer തസ്തികയിൽ 10 ഒഴിവുകളും ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഫോർമാൻ തസ്തികയിൽ 20 ഒഴിവുകളാണ് ഉള്ളത്. ഇലക്ട്രിക്കൽ സൈറ്റ് എഞ്ചിനീയർക്ക് ബിടെക് അല്ലെങ്കിൽ തത്തുല്യ സർട്ടിഫിക്കറ്റ് യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. സ്റ്റാൻഡേർഡ് ഇൻഡസ്ട്രി പ്രാക്ടീസുകൾക്ക് അനുസൃതമായി പ്രോജക്റ്റുകൾ നടപ്പിലാക്കുക, ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷനുകളുടെ മേൽനോട്ടം വഹിക്കുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, കരാറുകാരനും കൺസൾട്ടന്റ് ഇൻസ്പെക്ഷൻ എഞ്ചിനീയർമാരുമായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നിവയാണ് ഈ ജോലിയുടെ പ്രധാന ഉത്തരവാദിത്തം. 30 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇലക്ട്രിക്കൽ QA QC engineer ഒഴിവുകളുടെ എണ്ണം 10 ആണ്. ശമ്പളം 2500 മുതൽ 4500 UAE ദിർഹം വരെയാണ്. ദുബായിലെ വാണിജ്യ റെസിഡൻഷ്യൽ ടവർ പ്രോജക്റ്റുകളിലേക്കാണ് നിയമനം. ഇലക്ട്രിക്കൽ രംഗത്ത് ഗുണമേന്മ ഉറപ്പു നൽകുന്നതിനെക്കുറിച്ചും കൺട്രോളിംഗ് പ്രക്രിയകളെക്കുറിച്ചുമുള്ള ശക്തമായ ധാരണ ഉണ്ടായിരിക്കണം. ബിടെക് അല്ലെങ്കിൽ തത്തുല്യ സർട്ടിഫിക്കറ്റാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. പ്രായപരിധി 28 വയസ്സിൽ താഴെയായിരിക്കണം. ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഫോർമാൻ തസ്തികകളിലേക്ക് 2500 മുതൽ 4500 UAE ദിർഹം ശമ്പളമുണ്ട്. എന്നുവെച്ചാൽ ഏകദേശം 57,371 രൂപ മുതൽ 1,03,268 രൂപ വരെ ലഭിക്കും. അപേക്ഷിക്കുന്നവർക്ക് സമാനമായ മേഖലയിൽ കുറഞ്ഞത് 7 വർഷത്തെ പരിചയവും ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. പ്രായപരിധി 35 വയസ്സിൽ താഴെയായിരിക്കണം. ഇതിനു പുറമെ തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ താമസം, യാത്ര, മെഡിക്കൽ ഇൻഷുറൻസ്, 2 വർഷത്തിലൊരിക്കൽ വിമാന ടിക്കറ്റ് എന്നിവയെല്ലാം തന്നെ കമ്പനി നൽകുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഡേപെക്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാവുന്നതാണ്. ഡിസംബർ 5-ന് മുൻപായാണ് ബയോഡേറ്റ അയക്കേണ്ടത്. recruit@odepec.in എന്ന ഐഡിയിലേക്കാണ് മെയിൽ ചെയ്യേണ്ടത്. ഇതുകൂടാതെ UAE-യിലേക്ക് സെക്യൂരിറ്റിമാരുടെ 200 ഒഴിവുകളിലേക്ക് ഒഡേപെക് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഡിസംബർ 3-ന് നടക്കുന്ന ഇന്റർവ്യൂവിലാണ് പങ്കെടുക്കേണ്ടത്. UAE-യിലേക്ക് സെക്യൂരിറ്റി ഗാർഡിന്റെ 200 ഒഴിവുകളാണുള്ളത്. പ്രായപരിധി 25-നും 40-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാവുന്നത്. യോഗ്യത SSLC ആണ് അടിസ്ഥാന യോഗ്യത. ഉദ്യോഗാർത്ഥികൾ കായികമായി ഫിറ്റായിരിക്കണം. പുരുഷന്മാർക്ക് 175 സെന്റിമീറ്റർ ഉയരവും സ്ത്രീകൾക്ക് 165 സെന്റിമീറ്റർ ഉയരവുമാണ് ഉണ്ടായിരിക്കേണ്ടത്.
മെഡിക്കൽ ഫിറ്റ്നസ് ആവശ്യമാണ്. കുറഞ്ഞത് 2 വർഷമെങ്കിലും ആർമി, പോലീസ്, സെക്യൂരിറ്റി സെക്ഷനുകളിൽ ജോലി ചെയ്തിട്ടുള്ള പരിചയം ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇന്റർവ്യൂ സമയത്ത് നൽകേണ്ടതാണ്. ഇംഗ്ലീഷ് സംസാരിക്കാനും വായിക്കാനും എഴുതാനും അറിഞ്ഞിരിക്കണം. മറ്റേതെങ്കിലും ഭാഷയിലുള്ള അറിവ് അഭികാമ്യമാണ്. പൊതുസുരക്ഷയ്ക്കുള്ള നിയമ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരിക്കണം. സ്റ്റാൻഡേർഡ് സെക്യൂരിറ്റി ആശയങ്ങൾ, സമ്പ്രദായങ്ങൾ, നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിരിക്കണം. ശമ്പളം 1200 UAE ദിർഹമാണ്. അലവൻസുകൾ, താമസം, ഭക്ഷണം ഉൾപ്പെടെ 2262 ദിർഹം ഓരോ മാസവും ലഭിക്കും. താല്പര്യമുള്ളവർ ഡിസംബർ 3-ന് രാവിലെ 8:30-ക്ക് അങ്കമാലിയിലുള്ള ഒഡേപക് ട്രെയിനിംഗ് സെന്ററിൽ ഇന്റർവ്യൂവിന് എത്തേണ്ടതാണ്. വിലാസം: ഒഡേപക് training centre, fourth floor, tower 1, Inkel business park, Angamaly, ടെൽക്കിന് അടുത്താണ്. സംശയങ്ങൾക്ക് 7736496574 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ഫോട്ടോ പതിപ്പിച്ച സിവിയും ഒറിജിനൽ പാസ്പോർട്ട്, അതിന്റെ കോപ്പി, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ എല്ലാം കോപ്പി കൈവശം വെച്ചിരിക്കണം. recruit@odepec.in എന്ന വിലാസത്തിലേക്ക് നിങ്ങൾക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. സെക്യൂരിറ്റി ഓഫീസറുടെ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 7736496574 എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.